വീഡിയോ പുതിയ മൺചട്ടി മയക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ ചട്ടി ഞാൻ ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇതിപ്പോൾ പുറത്തെടുത്തൊന്ന് ഉണക്കിയതിന് ശേഷം നമ്മൾ ചോറ് വെക്കാനുള്ള അരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി ഇതിലെ കാടി വെള്ളം നമുക്ക് ഈ ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചട്ടി ഞാൻ കാടി വെള്ളമെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് അടുപ്പത്തോ അല്ലെങ്കിൽ ഗ്യാസിലോ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് കളയാം. അരി കഴുകിയ വെള്ളം ഇതിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം നമുക്ക് ഇതുപോലെ തന്നെ വെച്ചേക്കാം. കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു ദിവസമായി നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഞാൻ ഗ്യാസിലാണ് വെക്കുന്നത്. അപ്പം അടുപ്പത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ചട്ടിയുടെ നാല് സൈഡിലോട്ടും തീ ചെന്ന് നന്നായിട്ട് ചട്ടി വെന്ത് വരും. അപ്പോൾ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഗ്യാസേ വെക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചട്ടിയിലെ കഞ്ഞിവെള്ളം തണുത്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കഞ്ഞിവെള്ളം തണുത്തതിന് ശേഷം നമുക്കിത് ഒഴിച്ച് കളയാവുന്നതാണ്. എന്നിട്ട് ഇതിനെ നമുക്കൊരല്പം ചാരം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കാം. എന്നിട്ട് ഈ ചട്ടി ഒന്ന് ഉണങ്ങി വരുന്ന സമയത്ത് ഇതിലേക്കൊരല്പം എണ്ണ നമുക്ക് ഒഴിച്ചൊന്ന് നന്നായിട്ട് തൂത്തെടുക്കാം. ഇനി ഇതിലെ ഏത് കറി വേണമെങ്കിലും നമുക്ക് വെച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിൽ പച്ചമണ്ണിൻ്റെ രുചിയൊന്നും വരികയില്ല. അപ്പോൾ ഇങ്ങനെ വളരെ പെട്ടെന്ന് നമുക്ക് ചട്ടി മയക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.